യൂതിത്ത് പന്ത്രണ്ടാം അധ്യായം ശത്രുപാളയത്തിൽ വസിക്കുന്നു വെള്ളിപ്പാത്രങ്ങൾ വെച്ചിരിക്കുന്ന മുറിയിലേക്ക് അവളെ നയിക്കാൻ അവൻ അവരോട് ആജ്ഞാപിച്ചു തൻ്റെ ഭക്ഷണ വിഭവങ്ങളിൽ ചിലതുകൊണ്ട് അവൾക്ക് വിരുന്നൊരുക്കുവാനും തൻ്റെ വീഞ്ഞു കൊടുക്കുവാനും അവൻ കൽപ്പിച്ചു അപ്പോൾ യൂതിത്ത് പറഞ്ഞു എനിക്കത് ഭക്ഷിച്ചുകൂടാ അത് നിയമവിരുദ്ധമാണ് എനിക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളുണ്ട് ഹോളോഫർണസ് പ്രതിവചിച്ചു നിന്റെ പക്കലുള്ളത് തീരുമ്പോൾ ഞങ്ങളത് എവിടെ നിന്ന് കൊണ്ടുവരും നിന്റെ ജനത്തിലാരും ഇല്ലല്ലോ യോതിത്ത് പറഞ്ഞു നാഥ നിന്റെ ജീവനാണേ കർത്താവ് എൻ്റെ കരത്താൽ നിർവഹിക്കാൻ ഉറച്ചത് ചെയ്യും വരെ നിന്റെ ദാസിയുടെ കൈവശമുള്ള സാധനങ്ങൾ തീരുകയില്ല അനന്തരം ഹോളോഫർണസിൻ്റെ ഭൃത്യന്മാർ അവളെ കൂടാരത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി അർദ്ധരാത്രി വരെ അവൾ ഉറങ്ങി പ്രഭാതത്തിനു മുമ്പ് അവൾ ഉണർന്നു ഹോളോ ഫെർണസിൻ്റെ അടുത്തേക്ക് ആളെ അയച്ച് അവൾ അപേക്ഷിച്ചു നിന്റെ ദാസി പുറത്തുപോയി പ്രാർത്ഥിക്കുന്നതിന് കൽപ്പിച്ചനുവദിക്കണം അവളെ തടയരുതെന്ന് ഹോളോ ഫർണസ് കാവൽ ഭടന്മാരോട് കൽപ്പന നൽകി അവൾ മൂന്ന് ദിവസം പാളയത്തിൽ പാർക്കുകയും രാത്രി തോറും ബത്തൂലിയ താഴ്വരയിൽ പോയി പാളയത്തിലെ അരുവിയിൽ കുളിക്കുകയും ചെയ്തു അരുവിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ അവൾ സ്വജനങ്ങളെ ഉദ്ധരിക്കുന്നതിനു മാർഗം കാണിച്ചു തരണമേയെന്ന് ഇസ്രയേലിൻ്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു പോന്നു അങ്ങനെ സംശുദ്ധിയായി അവൾ കൂടാരത്തിലേക്ക് മടങ്ങുകയും അത്താഴം കഴിക്കുന്നതുവരെ അവിടെ തങ്ങുകയും ചെയ്തു നാലാം ദിവസം ഹോളോഫറിനസ് സേനാധിപന്മാരെ ആരെയും ക്ഷണിക്കാതെ അടിമകൾക്ക് മാത്രമായി ഒരു വിരുന്നൊരുക്കി തൻ്റെ സ്വകാര്യ പരിചാരകനായ ഷണ്ടൻ ഭഗോവാസിനോട് അവൻ പറഞ്ഞു നീ പോയി നിൻ്റെ സംരക്ഷണത്തിലിരിക്കുന്ന ആ ഹെബ്രായ സ്ത്രീയെ ഞങ്ങളോടൊത്ത് ഭക്ഷിക്കുവാനും പാനം ചെയ്യാനും പ്രേരിപ്പിക്കുക അത്തരമൊരു സ്ത്രീയുടെ സഹവാസം ആസ്വദിക്കാതെ വിടുന്നത് അപമാനകരമാണ് നാം അവളെ ആശ്ലേഷിക്കാതിരുന്നാൽ അവൾ തന്നെ നമ്മെ പരിഹസിക്കും ഭഗോവാസ് യൂദ്ധത്തിനെ സമീപിച്ചു പറഞ്ഞു സുന്ദരിയായ പരിചാരികയെ വരിക ഹോൾ ഓഫർനസിന്റെ സാന്നിധ്യത്തിൽ വീഞ്ഞു കുടിച്ച് ഞങ്ങളോട് തുല്ലസിക്കുക ഇന്ന് നീ നബുത്കനേസറിന്റെ ഭവനത്തിൽ സേവനം ചെയ്യുന്ന ആ സീറിയ പുത്രിമാർക്ക് തുല്യായി ഭവിക്കുക യൂതിത്ത് പ്രതിഭജിച്ചു എൻ്റെ യജുമാനെ നിരസിക്കാൻ ഞാനാർ അവന് പ്രീതികരമായതെന്തും ഞാൻ നിശ്ചയമായും ഉടൻ അനുഷ്ഠിക്കും മരണം വരെ അതെനിക്ക് സന്തോഷജനകമായിരിക്കും അവൾ എഴുന്നേറ്റ് തനിക്കിണങ്ങിയ എല്ലാത്തരം ആടെ ആഭരണങ്ങളും അണിഞ്ഞു അവളുടെ നിത്യോപയോഗത്തിന് ബഗോവാസ് നൽകിയ മൃദുലമായ ആട്ടിൻതോൽ യൂതത്തിന് ചാരിക്കിടന്ന് ഭക്ഷണം കഴിക്കേണ്ടതിന് ഹോളോഫർണസിന്റെ മുൻപിൽ ദാസി വിരിച്ചു യൂതിത്ത് അകത്ത് കടന്ന് അതിൽ ശയിച്ചു ഹോളോഫർണസിന്റെ ഹൃദയത്തിൽ അവളെക്കുറിച്ചുള്ള അഭിലാഷം നിറഞ്ഞു അവളെ സ്വന്തമാക്കാൻ അവൻ കൊതിച്ചു ആദ്യമായി കണ്ടതു മുതൽ അവളെ കൊടുക്കുവാൻ അവൻ അവസരം പാർത്തിരിക്കുകയായിരുന്നു ഹോളോഫർണസ് അവളോട് പറഞ്ഞു കുടിച്ച് ഞങ്ങളോടൊത്തുല്ലസിക്കുക യൂതിത്ത് പറഞ്ഞു പ്രഭോ ഇപ്പോൾ ഞാൻ കുടിക്കും എന്തെന്നാൽ ജനനം മുതൽ ഇന്നുവരെയുള്ള ഏതു ദിവസത്തെയും കാൾ ഇന്നെനിക്ക് എൻ്റെ ജീവൻ വിലപ്പെട്ടതാണ് അതിനുശേഷം തൻ്റെ ദാസി പാകപ്പെടുത്തിയ ഭക്ഷണപാനീയങ്ങൾ അവൾ അവൻ്റെ മുൻപിൽ വെച്ചു കഴിച്ചു ഹോളോഫർണസ് അവളിൽ അത്യധികം പ്രസാദിച്ചു ജീവിതത്തിൽ ഒരിക്കലും കുടിച്ചിട്ടില്ലാത്തത്ര വീഞ്ഞു കുടിക്കുകയും ചെയ്തു ആമേൻ ത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക